Hi dears, അപ്പോൾ ഇന്നത്തെ ദിവസം കുറേ നാളായിട്ടോ ലോങ് വീഡിയോ ഇടാത്തത്. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു മഫിൻസ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ബനാന വെച്ചിട്ടുള്ള മഫിൻസ് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ബനാന ഇരിപ്പുണ്ട്, അതായത് നമ്മുടെ റോബസ്റ്റ പഴം ഇരിപ്പുണ്ട്. അത് പെട്ടെന്ന് ചീത്തയായി പോകും, എല്ലാവർക്കും അറിയാലോ, പെട്ടെന്ന് പഴുത്ത് പോകും. അപ്പം ഞാൻ വിചാരിച്ചു ഏതായാലും ഇന്ന് നമ്മുടെ റോബസ്റ്റ പഴം വെച്ചിട്ടേ കുറച്ചധികം പഴമുണ്ട്, പെട്ടെന്ന് കേടായി പോകുന്നത്. അപ്പം അത് വെച്ചിട്ട് കുറച്ച് മഫിൻസ് ഉണ്ടാക്കി വെച്ചാൽ കുട്ടികൾക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമല്ലേ. അപ്പോൾ കുട്ടികളാരും എത്തിയിട്ടില്ല. അപ്പോൾ അപ്പോഴേക്കും കുറച്ച് മഫിൻസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് മുന്നേ എൻ്റെ വീഡിയോ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. പെട്ടെന്ന് മഫിൻസ് ഉണ്ടാക്കിയെടുക്കാവേ. അപ്പം ഞാനിതേ നമ്മുടെ ഫോർക്ക് വെച്ചിട്ട് തന്നെ ഉടച്ചെടുക്കുകയാണ് കേട്ടോ. മിക്സീൻ്റെ ജാറൊന്നും വേണ്ട കേട്ടോ, നമുക്ക് ഫോർക്ക് വെച്ചിട്ട് തന്നെ ഉടച്ചെടുക്കാം. ഇത്തിരി ചെറിയ ചെറിയ തരി അങ്ങനെ ഉണ്ടായാൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ താഴെ വൈകുന്നേര സമയമാണ്, താഴെ കുട്ടികൾ കളിക്കുന്ന സൗണ്ട് നന്നായിട്ട് വരുന്നുണ്ടാവും. അതിപ്പോൾ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇഷ്ടംപോലെ കുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ താഴെ നിന്ന് കൂക്കി വിളിക്കുന്ന സൗണ്ട് വരുന്നുണ്ടാവും അല്ലേ. ഓക്കെ, അപ്പോൾ ഇതെന്തേ നന്നായിട്ട് നമുക്കിങ്ങനെ ഉടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എനിക്കിത് ഉടച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കാര്യം തോന്നിയത്, നമുക്കെല്ലാം കൂടി ഒരു ബൗളിൽ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതിന് പാകത്തിനുള്ളൊരു ബൗൾ എടുക്കാമായിരുന്നു എന്ന് തോന്നി. അപ്പം ഞാനിത് ഉടച്ച് കഴിഞ്ഞിട്ട് വലിയൊരു ബൗളിലേക്ക് മാറ്റും കേട്ടോ. ഞാനിങ്ങനെ നന്നായി ഒന്ന് ഉടച്ച് വരട്ടെ. അപ്പം എൻ്റെ ഈ ഈ ഒരു ഫോണിന് ഉള്ള കംപ്ലൈൻ്റാണ് ദൂരത്തുള്ള വോയിസുകൾ വല്ലാണ്ട് ക്യാപ്ചർ ചെയ്യും കേട്ടോ. അത് അടുത്തുള്ള വോയിസിനേക്കാളും ദൂരത്തുള്ള വോയിസാണ് പിടിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഡിസ്റ്റർബൻസാണ് കേട്ടോ. അപ്പം സാംസങ്ങിൻ്റെ ഫോണുകൾ പല പല ആൾക്കാരും വാങ്ങിച്ച് കംപ്ലൈൻ്റൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനും വാങ്ങിച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഭയങ്കര ഡിസ്റ്റർബൻസ് കേട്ടോ. അപ്പം നല്ലോണം സൗണ്ട് കേൾക്കുന്നുണ്ട്. കൂടുതലും ഞാൻ വോയിസ് ഓവറാണ് കൊടുക്കാറ്. അപ്പോൾ ഇന്നേതായാലും ഇങ്ങനെ ചെയ്യാമെന്ന് തോന്നി. അപ്പോൾ ഇതേ നമ്മുടെ പഴമൊക്കെ ഞാൻ നന്നായിട്ട് സോറി ആ അത് നമ്മുടെ പഴമൊക്കെ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതി, ഒരുപാട് അങ്ങ് മിക്സിയിലിട്ട് അടിച്ചെടുക്കുകയൊന്നും വേണ്ട. നല്ല പഴുത്ത പഴമാണെങ്കിൽ ഇങ്ങനെ തന്നെ ഉടഞ്ഞോളൂ കേട്ടോ. പഴത്തിൻ്റെ എന്തോ കറുത്ത നിറാന്ന് തോന്നുന്നു. ഓക്കെ, നമുക്കിനി ഇതെന്താ നോക്കട്ടെ. പഴത്തിൻ്റെ തന്നെ പീസാണ് കേട്ടോ. അത് ഞാൻ കഴിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല മധുരമുണ്ടേ, അതുകൊണ്ട് തന്നെ നമുക്ക് അതിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഒരു കപ്പ് മൈദയുടെ അളവിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും പെട്ടെന്ന് ഉണ്ടാക്കട്ടെ. പിന്നെ ഇതാ ഞാൻ ഇതിനകത്തോട്ടേക്ക് കാൽ കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്രയും മതിയാവും, കാരണം നമ്മുടെ പഴത്തിന് നല്ല മധുരമുണ്ട് കേട്ടോ. എന്നാൽ തന്നെ ഈ കാൽ കപ്പ് തന്നെ ധാരാളമാണ്. പക്ഷെ എൻ്റെ പിള്ളേർക്ക് കുറച്ച് മധുരം വേണമെന്നുള്ളത് കൊണ്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂണും കൂടി ഇട്ട് കൊടുക്കുന്നതാണേ.
ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമുക്ക് ഇതേ കൂട്ടത്തിൽ തന്നെ ഈ മിക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ഇതിനകത്തേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നമ്മുടെ റൈസ് ബ്രാൻ ഓയിലാണ് കേട്ടോ. ഞാൻ എപ്പോഴും അത് തന്നെയാണ് കേക്കിനൊക്കെ ചേർക്കുന്നത് കേട്ടോ. എനിക്ക് സൺഫ്ലവറിൻ്റെ മറ്റൊന്നും വലിയ ഇഷ്ടമില്ല. അപ്പോൾ റൈസ് ബ്രാനാണ് ഞാൻ ചേർക്കുന്നത്. ഒരു കാൽ കപ്പ് റൈസ് ബ്രാൻ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേ ഒരു ഒരു ടീസ്പൂൺ വാനില എസൻസ്. ഇത് സ്പൂണ് കണ്ടിട്ട് നോക്കണ്ട, ഞാനൊരു ടീസ്പൂൺ മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇത് സ്പൂണ് മാറ്റാൻ മടിച്ചിട്ടാണേ. അപ്പം ഒരു ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. മിൽക്ക് എസൻസ് ആണ് കേട്ടോ. ഇതേ മിൽക്ക് എസൻസ് ആണ്. ഇത് ബേക്കറികളിലൊക്കെ കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ഇത് ചേർക്കാറുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. രണ്ടോ മൂന്നോ ഡ്രോപ്പ് മാത്രമേ വേണ്ടുള്ളൂ കേട്ടോ, ഒരുപാട് വേണ്ട, വല്ലാത്തൊരു ഫ്ലേവറാണ്. പക്ഷേ ആ ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്പ് ചേർത്താൽ കേക്കിന് നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. ബേക്കറികളിലൊക്കെ ഇത് ചേർക്കാറുണ്ടെന്ന് കേട്ടിട്ട് ഞാനിത് നാട്ടിൽ നിന്ന് വരുമ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. ഇവിടെ കിട്ടാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ രണ്ട് മൂന്ന് ബോട്ടിൽ ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വരുന്നതാണ് കേട്ടോ. മിൽക്ക് എസൻസ് കിട്ടുകയാണെങ്കിൽ എല്ലാവരും വാങ്ങിച്ചോളൂ. എല്ലാ കേക്കിലും, ഈ കേക്കിൽ മാത്രമല്ല, എല്ലാ കേക്കിലും നമ്മൾ വാനില എസൻസിനോടൊപ്പം രണ്ടോ മൂന്നോ ഡ്രോപ്പ് ഈ ഇതും കൂടെ ചേർത്ത് കൊടുത്താൽ നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. അപ്പം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, നിർബന്ധമില്ല കേട്ടോ. ഇനി എല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഓയിൽ മിക്സ് മിക്സ് ആവണം, പിന്നെ നമ്മുടെ പഞ്ചസാര മിക്സ് ആവണം. പഞ്ചസാര ഞാൻ പൊടിക്കാതെ അല്ലേ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും അല്ലേ, പഴത്തിൻ്റെ ചെറിയ ചെറിയ തരികളൊക്കെ കാണുന്നുണ്ടാവും. അപ്പോൾ അതൊരു രസമാണ് കേട്ടോ. അത് നമുക്ക് നല്ല ഫ്ലേവർ, അതായത് ശരിക്കും മഫിൻസ് അല്ലെങ്കിൽ കപ്പ് കേക്ക് നമ്മൾ കഴിക്കുന്ന സമയത്ത് ശരിക്കും ഒരു പഴത്തിൻ്റെ ഫ്ലേവർ കിട്ടുന്നത് ഇങ്ങനെ ഈ ഒരു ചെറിയ ചെറിയ പീസുകൾ കാണുമ്പോഴാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് മിക്സിയിലിട്ട് ഉടക്ക ഉടച്ച് എടുക്കരുത്, ഇതുപോലെ ഫോർക്ക് വെച്ചിട്ട് തന്നെ ചെയ്താൽ മതി. നന്നായി പഴുത്ത പഴമാണെങ്കിൽ നമുക്കിങ്ങനെ തന്നെ ആവും കേട്ടോ. അപ്പോൾ നമ്മുടെ പഞ്ചസാരയും ഓയിലൊക്കെ നന്നായി മിക്സ് ആയിട്ടുണ്ട്. ശരിക്കും ഇത് ശരിക്കും ഒന്നും കൂടി ആവണേ. അപ്പോൾ ഞാൻ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ മിക്സൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഷുഗറൊക്കെ പഞ്ചസാരയൊക്കെ നന്നായി അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നമുക്ക് മിക്സ് ചെയ്യാൻ പാകത്തിനുള്ള ബൗൾ എടുക്കാമായിരുന്നു എന്ന്. അപ്പം ഞാൻ അതിന് പാകത്തിനുള്ള ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ല നമുക്ക് മൈദയൊക്കെ ചേർത്ത് മിക്സ് ചെയ്യേണ്ടതല്ലേ. അപ്പം ഞാനിത് വലിയൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നാലേ നമുക്ക് മര്യാദക്ക് മിക്സ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഞാനിനി നമുക്കിനി മൈദ ചേർത്ത് കൊടുക്കാമേ. ദേ ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കപ്പ് മൈദ കൊണ്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരുപാടൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഒരു പത്തോ പന്ത്രണ്ടോ മാക്സിമം പന്ത്രണ്ടെണ്ണമൊക്കെ ഉണ്ടാവുള്ളേ. അപ്പോൾ ഇനി ഇതിനകത്തോട്ടേക്ക് ഇതേ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഇത് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കെല്ലാം കൂടി മിക്സ് ചെയ്യാം. ഡയറക്റ്റ് നമുക്ക് മിക്സ് ചെയ്തിട്ട് ഇതിനകത്തോട്ടേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇനി വേറെ അരിച്ച് ചേർക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം. പക്ഷേ ഇത് പറ്റും എളുപ്പമാണ്. കപ്പ് കേക്ക് അല്ലെങ്കിൽ മഫിൻസൊക്കെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു പണിയാണ് കേട്ടോ. വേഗത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് ഇതിനകത്ത് നിന്ന് ഇങ്ങനെ മിക്സ് ചെയ്തൊന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ചെറിയ പാത്രമായതുകൊണ്ടാണ്. ഓക്കെ, നമ്മുടെ പൊടിയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഇനി നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിൽ വേറെ ഒന്നും ചേർക്കാനില്ല. ഒരുപാടങ്ങ് കുത്തി ഇളക്കാതെ നമുക്കിതുപോലെ അങ്ങനെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്തൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ നന്നായിട്ട്. ഇതിനകത്ത് ഇനി ഏറ്റവും നമുക്ക് ഏത് ഫ്രൂട്ട് കേക്കായാലും നമ്മുടെ ഡേറ്റ്സ് ഡേറ്റ് കേക്ക് ആയാലും അല്ലെങ്കിൽ ക്യാരറ്റ് കേക്ക് ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഏത് ഫ്രൂട്ട് കേക്ക് ഉണ്ടാക്കുന്ന സമയത്തും ഏറ്റവും ബെസ്റ്റ് ആയിട്ട് ചേർക്കാൻ എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ വാൾനട്ടാണ് കേട്ടോ. ഭയങ്കര ഒരു ടേസ്റ്റാണ്. അപ്പം ഞാൻ ഇതിനകത്തോട്ടേക്ക് കുറച്ച് വാൾനട്ട് ഇത് ഇപ്പം നമ്മുടെ കറക്റ്റ് പാകമാണ് കേട്ടോ. ഇങ്ങനെ മതി നമുക്ക്. ഓക്കെ, നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പം ഞാൻ ഇത്തിരി വാൾനട്ടും കൂടെ ഇതിൽ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ കുറച്ച് വാൾനട്ട് ചേർത്ത് കൊടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് ഇഷ്ടമുള്ളത്ര ചേർത്ത് കൊടുക്കാം, ഒരുപാട് വേണ്ട. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നത് ചോക്കോ ചിപ്സാണ് കേട്ടോ. ചോക്കോ ചിപ്സ് ഇതുപോലെയുള്ള ഇതിനകത്തൊക്കെ ഭയങ്കര ടേസ്റ്റാണേ. അപ്പോൾ നമുക്ക് കുറച്ച് ചോക്കോ ചിപ്സും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മ അതും നമുക്ക് ഇഷ്ടമുള്ള അളവിൽ ചേർത്ത് കൊടുക്കാം. ഒരുപാട് വേണമെങ്കിൽ ഒരുപാട് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ എന്തായാലും കുട്ടികൾക്ക് ഇങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് ഇനി നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. നേരെ നമ്മുടെ മഫിൻസ് കപ്പിലേക്ക് ഒഴിച്ച് വെക്കാം. അപ്പം ഞാനിവിടെ എപ്പോഴും ഇതുപോലെ കപ്പ് കേക്ക് മഫിൻസൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ മുമ്പത്തെ എൻ്റെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പേപ്പർ കപ്പ് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ കേട്ടോ. അതത് ഈസിയാണ് നമുക്ക് മുറിച്ചെടുക്കാനും, അതായത് കപ്പ് കേക്ക് ആക്കി കഴിഞ്ഞാൽ നമുക്കത് എടുക്കാനൊക്കെ എളുപ്പമായതുകൊണ്ട് പേപ്പർ കപ്പാണ് കേട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇനി പേപ്പർ കപ്പിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ ഇതാണ് നമ്മുടെ ചായയൊക്കെ മേടിക്കുന്ന സോറി ചായയൊക്കെ കുടിക്കുന്ന പേപ്പർ കപ്പ്. ഞാൻ ഇതിലാണ് കേട്ടോ, എനിക്ക് ഏറ്റവും ഈസി ആയിട്ട് തോന്നിയത് ഇതിനകത്താണ് കേട്ടോ. അപ്പം നമുക്ക് ഇതിനകത്ത് നമുക്ക് സാധാരണ നമ്മുടെ കേക്ക് ടിന്നിലൊക്കെ എണ്ണ തടവി കൊടുക്കുന്നത് പോലെ നമുക്ക് എണ്ണ തടവി കൊടുക്കാം. അപ്പം ഞാൻ ഇതിലൊക്കെ ഒന്ന് എണ്ണ തടവി കൊടുക്കട്ടെ. എണ്ണ തടവി ആദ്യമേ വെക്കേണ്ടതായിരുന്നു, പക്ഷേ സോറി മറന്നുപോയി. അപ്പം ഞാൻ ഇതിലൊക്കെ ഒന്ന് എണ്ണ തടവി കൊടുക്കട്ടെ. അപ്പോൾ ഇതേ എല്ലാത്തിലും ഞാൻ എണ്ണ തടവി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഏകദേശം രണ്ട് നാല് ആറ് എട്ട് ഒമ്പതെണ്ണമാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം അത്രയൊക്കെ ഉണ്ടാവുള്ളൂ, നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ എടുക്കാം. അപ്പോൾ എൻ്റെ ഐസ്ക്രീം സ്കൂപ്പറൊക്കെ നശിപ്പിച്ച് വെച്ചിട്ടുണ്ട്. സ്ഥിരം പതിവാണ് കേട്ടോ, എന്ത് വാങ്ങിച്ചുകൊണ്ട് വെച്ചാലും പരീക്ഷണം നടത്തി നടത്തി കിട്ടാറില്ല. അപ്പം ഒരുപാട് വലിപ്പമുള്ള കേക്ക് ആക്കുന്നില്ല ഞാൻ. ഇങ്ങനെ പകുതിയിൽ താഴെ ആക്കുമ്പോഴേക്കും തന്നെ നമുക്ക് ഏകദേശം മുക്കാൽ ഭാഗത്തോളമുള്ള കേക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പകുതിയിൽ താഴെ ആക്കുന്നത്.
അപ്പം നമുക്കിങ്ങനെ പകുതിയിൽ താഴെ വെച്ചിട്ട് നിറച്ച് കൊടുക്കാം കേട്ടോ. നല്ല പഴത്തിൻ്റെ സ്മെല്ലും ടേസ്റ്റും. ഞാൻ ചുമ്മാ ഒന്ന് വായിൽ വെച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്കിതെല്ലാം ഒന്ന് നിറച്ചിട്ട്, സോറി നിറച്ചിട്ടല്ല, പകുതിയിൽ താഴെ ഭാഗത്താക്കിയിട്ട് ഞാനൊന്ന് ഫില്ല് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ഇത് ഞാനെല്ലാം ഫില്ല് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞതുപോലെ കാൽ ഭാഗത്തിൽ താഴെ ഫില്ല് ചെയ്തിട്ടുള്ളൂ കേട്ടോ. കാരണം ഇത് പകുതിക്ക് മേലെ പൊങ്ങി വരും. അപ്പം ഒരുപാട് വലിയ കേക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതന്നെ എന്തായാലും പൊങ്ങിയിട്ട് ഒരു പകുതി നമ്മൾ കപ്പ് കേക്കൊക്കെ ഉണ്ടാക്കുന്നതിനേക്കാളും വലിപ്പമുണ്ട് കേട്ടോ. ഇത് നമുക്കിങ്ങനെ കാണുമ്പം തോന്നിയാണേ. അപ്പോൾ അത്രയും നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. എല്ലാത്തിലും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്നിങ്ങനെ തട്ടിക്കൊടുക്കാം. ഇനി നമ്മൾ സാധാരണ കേക്കൊക്കെ ബേക്ക് ചെയ്യുന്ന പോലെ, ഞാൻ എൻ്റെ കേക്ക് വീഡിയോസിലൊക്കെ പറയണത് പോലെ നമുക്ക് അങ്ങനെ കുറച്ച് ചോക്കോ ചിപ്സൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ഇതേ ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ബേക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് എപ്പോഴും പറയാറുണ്ട്. ഇപ്പോൾ ഇതേ ഞാൻ എപ്പോഴും ഇങ്ങനെ സ്റ്റൗ ടോപ്പിൽ തന്നെയാണ് കേട്ടോ ഞാൻ ബേക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലൊരു പാത്രം, വലിയ പാത്രം വെച്ചിട്ട് അതിനകത്ത് ഒരു റിങ്, ഇത് ഇതുപോലത്തെ ഒരു റിങ് വെച്ചിട്ട് അതിൻ്റെ മേലെയാണ് കേക്ക് ടിന്ന് വെച്ച് കൊടുക്കാറ്. അപ്പോൾ ഇതിപ്പം കപ്പ് കേക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് പ്ലേറ്റ് വെച്ചിട്ടാണ് പിന്നെ ഞാൻ എൻ്റെ കപ്പുകളൊക്കെ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പം ഇതിനകത്ത് എനിക്ക് ഏഴെണ്ണം അങ്ങനെ ആവുന്നുള്ളൂ, ഒമ്പത് കപ്പ് ഉണ്ടായിരുന്നു. ബാക്കി രണ്ടെണ്ണം ഞാൻ ഓവനിൽ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എനിക്ക് എപ്പോഴും കംഫർട്ടായിട്ട് തോന്നുന്നത് ഇതിലായതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ഇതിനകത്തോട്ട് വെക്കുന്നത്. പക്ഷേ നമ്മൾ ബേക്ക് ചെയ്ത് കഴിയുമ്പം കേക്ക് ഓവനിൽ ബേക്ക് ചെയ്താൽ കുറച്ചും കൂടി കാണാൻ ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ചെറിയ തീയിൽ ഞാനത് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ ഇതൊക്കെ കപ്പ് കേക്കൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് കുത്തി നോക്കുന്നുണ്ട്, ഒട്ടിപ്പിടിക്കുന്നുണ്ടോ നോക്കാൻ. നമ്മൾ ബനാനയല്ലേ, അപ്പം നമുക്ക് സ്റ്റിക്കിനെസ് ഉണ്ടാവുമോ നോക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കുത്തി നോക്കുന്നുണ്ട്. ഏത് കേക്കായാലും നമ്മളിങ്ങനെ നടുക്ക് കുത്തി നോക്കണം. അപ്പോൾ നിങ്ങൾ കണ്ട് കണ്ടല്ലോ എത്ര നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് എന്ന്. നമ്മൾ കാൽ ഭാഗമല്ലേ ഒഴിച്ചിരിക്കുന്നത്, എല്ലാം മുക്കാൽ ഭാഗത്തോളം പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുറച്ച് ഒഴിക്കാവുന്നത്. പിന്നെ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഒട്ടും നമ്മൾ അതിനകത്ത് വെച്ചേക്കരുത് കേട്ടോ, പെട്ടെന്ന് താഴെ ഇറക്കി വെക്കണേ. അപ്പം നോക്കി അടിപൊളിയായിട്ട് പൊങ്ങി വന്നിട്ടില്ലേ, മുട്ടയൊന്നും ചേർക്കാണ്ട് തന്നെ, മുട്ടയോ തൈരോ ഒന്നും ചേർക്കാണ്ട് തന്നെ അടിപൊളിയായി പൊങ്ങി വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ നന്നായി ഒന്ന് ആറിക്കഴിയട്ടെ. അപ്പോൾ ഇത് ആറിക്കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ പേപ്പർ ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് കീറിയെടുത്ത് കഴിഞ്ഞാൽ സുഖമായിട്ട് നമുക്ക് ഇതിനകത്തുനിന്ന് ഡിമോൾഡ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു റിമൂവ് ചെയ്യാൻ, നമുക്ക് ഡിമോൾഡ് ചെയ്യാൻ ഏറ്റവും സിമ്പിളായതുകൊണ്ട് നല്ല സോഫ്റ്റ് പഞ്ഞി പോലെ ഇരിക്കുന്ന കേക്കാണ് കേട്ടോ ഇത്. ഇതാണ് കേട്ടോ ഓവനിൽ ഞാൻ ചെയ്തു എന്ന് പറഞ്ഞത്. രണ്ടെണ്ണം ഓവനിൽ വെച്ചിട്ടുണ്ടായിരുന്നു, നല്ല കളർ വന്നിട്ടില്ലേ. അപ്പം ഓവനിലാണ് ബേക്ക് ചെയ്യുമ്പം കാണാൻ ഭംഗിയുണ്ടാവുക. പക്ഷെ ചില നേരത്തെ എൻ്റെ ഓവനിനൊരു ചില പ്രശ്നങ്ങളുണ്ട്. ചിലപ്പോൾ അത് നന്നായി പുറം ബ്രൗണായി എന്ന് വരും, ഉള്ളു വെന്തിട്ടും ഉണ്ടാവില്ല. അപ്പോൾ അത് കാരണം ഞാൻ കൂടുതലും സ്റ്റൗ ടോപ്പിൽ തന്നെയാണ് കേട്ടോ വെക്കുക. ഇതും ഞാൻ ഓവനിൽ തന്നെ ചെയ്തതാണ്. അപ്പോൾ അത് കണ്ടോ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഓവനിലാകുമ്പോൾ നൂറ്റി അമ്പത് ഡിഗ്രി സെൽഷ്യസിൽ പ്രീ ഹീറ്റ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യുക, പിന്നെ പതിനഞ്ച് മിനിറ്റ് വെച്ചതാണ് കേട്ടോ. നോക്കൂ, നല്ല അടിപൊളിയായിട്ട് സോഫ്റ്റ് സ്പോഞ്ചി കേക്ക്, നിറയെ ചോക്കോ ചിപ്സൊക്കെ ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട്. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാവും കേട്ടോ ഈ ചോക്കോ ചിപ്സ്. പൊതുവേ ഈ ഇങ്ങനത്തെ ബനാന കേക്കൊക്കെ ചെയ്യുമ്പോൾ ചോക്കോ ചിപ്സ് വാൾനട്ടൊക്കെ കടിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഇഷ്ടമാവുമേ.
അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടിപൊളി കേക്കാണ് കേട്ടോ. വീഡിയോ ഇത്തിരി ലെങ്തി ആയെങ്കിലും ഉണ്ടാക്കാൻ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.